അങ്ങനെ രാവിലെ അമ്മച്ചിയുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഡോറിൻ്റെ അവിടെ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഞാൻ ചെന്ന് എടുത്തോണ്ട് വന്ന് കിച്ചണിനകത്ത് കൊണ്ടുവന്ന് ഇത് തുറന്ന് കാണിക്കാൻ പോവാണ്. എന്തൊക്കെയാണ് അമ്മച്ചിയുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നമുക്ക് കാണാം. ആദ്യം ഞാൻ ഈ എടുക്കുന്നത് എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ബ്രേക്ക്ഫാസ്റ്റ്. അതുകൊണ്ട് ഞാൻ ഒരു സൺഫ്ലവർ സീഡ് ബേഗിൾ മാത്രം മതിയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്കത് സെപ്പറേറ്റായിട്ട് ഒരു പാക്കറ്റിനകത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും അത് നമുക്ക് വേണ്ടി അവർ ഓർഡർ ചെയ്തു തരും. ഞാൻ അത് എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ എന്ന് വെച്ച് ഞാനത് പറഞ്ഞതാണ്. ഇനി അമ്മച്ചിയുടെ പാക്കറ്റ് നമുക്ക് തുറന്ന് നോക്കാം, എന്തൊക്കെയാണ് ഐറ്റംസ് എന്നും എത്ര രൂപ ആയെന്നൊക്കെ നമുക്ക് കാണാം. അങ്ങനെ പാക്കറ്റിനകത്തുനിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുക്കുവാണ്. അങ്ങനെ 2 ഡാനിഷ് ബെന്നും അമ്മച്ചിയുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സാൻഡ്വിച്ചും പിന്നെ 4 എക്സ്ട്രാ സൺഫ്ലവർ സീഡ് ബേഗിൾസും പിന്നെ ചീസ് ക്രീമുമാണ് ആ പാക്കറ്റിനകത്തുനിന്ന് ഞാൻ പുറത്തെടുക്കുന്നത്. എല്ലാ ദിവസവും അമ്മച്ചി ഒരേപോലുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഓർഡർ ചെയ്യുന്നത്. നമ്മൾ ഇന്ന് വീഡിയോ എടുത്താലും നാളെ എടുത്താലും ഒരു മാസം കഴിഞ്ഞെടുത്താലും ഒരാഴ്ച കഴിഞ്ഞെടുത്താലും രണ്ടാഴ്ച കഴിഞ്ഞെടുത്താലും ഇതേപോലുള്ള ഐറ്റംസ് ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല ഹെവിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് അമ്മച്ചി രാവിലെ കഴിക്കുന്നത്. അതും സാൽമൺ മീനൊക്കെ വെച്ച് ഒരു സാൻഡ്വിച്ചാണ്. അതിനകത്ത് ടൊമാറ്റോ ഉണ്ട്, പിന്നെ ചീസ് ക്രീമൊക്കെ ഉള്ള ഒരു സാൻഡ്വിച്ചാണ്. ആ ഒരു സാൻഡ്വിച്ചാണ് അമ്മച്ചി രാവിലെ കഴിക്കുന്നത്. അമ്മച്ചിക്ക് 98 വയസ്സുണ്ട്. അത് രണ്ടായിട്ട് മുറിച്ചാണ് അവർ വെച്ചിരിക്കുന്നത്. അതിൻ്റെ പകുതി അമ്മച്ചി കഴിക്കും. പിന്നെ ചിലപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ ഡാനിഷ് ബെന്നു ഒരെണ്ണം എടുത്ത് കഴിക്കും. പിന്നെ കോഫി ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതാണ് ആ ബില്ല്. 9 ഐറ്റംസ് ഉണ്ട്. ചീസ് ഡാനിഷ് ബെന്നും പിന്നെ ബേഗിൾസും പിന്നെ അമ്മച്ചിയുടെ ആ എന്തുവാ ഹെവി ആയിട്ടുള്ള സാൻഡ്വിച്ചും എല്ലാത്തിൻ്റെയും കൂടെ ചേർത്ത് $40. ഇത് രാവിലത്തെ ഒരു നേരത്തെ ആഹാരത്തിൻ്റെ വിലയാണ് ഞാനീ കാണിക്കുന്നത്. ഉച്ചയ്ക്ക് വേറെ ലഞ്ച് അവിടെ ഡെലിവറി ചെയ്യും. അങ്ങനെ അമ്മച്ചിയോട് പറഞ്ഞ് അമ്മച്ചി വന്നെടുത്ത് കഴിക്കുന്നത് കണ്ടോ. നല്ല ഹെവിയായിട്ടുള്ള ഒരു സാൻഡ്വിച്ച് തന്നെയാണത്. ഇനി ഞാൻ കോഫി ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഉച്ചക്കത്തെ വൈകിട്ടത്തെയൊക്കെ മീൽ ഒരുമിച്ചാണ് വരുന്നത്. അതിന് 100-ൽ കൂടുതൽ ഡോളറാണ്. അമ്മച്ചി കുറച്ചൊക്കെ കഴിക്കും, ബാക്കിയെല്ലാം എടുത്ത് കളയത്തേ ഉള്ളൂ. അങ്ങനെ കോഫി ഇട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ കെറ്റിനകത്ത് വെള്ളം തിളപ്പിക്കുവാണ്. കോഫി പൗഡർ ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ചേർക്കുന്നത് പിന്നെ നമ്മുടെ എന്താ ഷുഗറിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇനി തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് പിന്നെ ആവശ്യത്തിനുള്ള പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അമ്മച്ചിയുടെ കോഫി റെഡിയാകും.
അമ്മച്ചിയുടെ മീലൊക്കെ ഞാൻ പലപ്പോഴും വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. ഉച്ചക്കത്തെയും വൈകിട്ടത്തെയൊക്കെ അമ്മച്ചി കഴിക്കുന്ന മീലൊക്കെ ഞാൻ കാണിക്കാറുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഞാനങ്ങനെ അധികം കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് പിന്നെ ഇന്ന് ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചത്. അങ്ങനെ നല്ലൊരു കോഫി ഞാൻ ഉണ്ടാക്കി കൊടുത്തു. ഇത്രയുമേ ഉള്ളൂ ഇന്നത്തെ അമ്മച്ചിയുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസും വീഡിയോസും എല്ലാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye.